ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഇന്ന് പലർക്കും മുടി പൊഴിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമുക്കൊരു പ്രത്യേകിച്ചൊരു പോയിന്റ് പറയാനില്ലാതെ എല്ലാ ഭാഗത്തു നിന്നും ഒരേപോലെ അല്പം അല്പം മുടി പൊഴിയുന്ന ഒരവസ്ഥയാണ്. താടിയിൽ നിന്നും സാധാരണ മുടി അങ്ങനെ പൊഴിയുന്നതൊട്ട് കാണാറുമില്ല. എന്നാൽ ചിലരിൽ താടിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വട്ടത്തിന് മുടി പൊഴിയുന്ന ഒരു കണ്ടീഷൻ, ചിലർക്കാണെങ്കിൽ തലയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ആദ്യം വലിയ ശ്രദ്ധിക്കാത്ത രീതിയിൽ ഒന്നോ രണ്ടോ മുടികൾ പൊഴിഞ്ഞിട്ട് പിന്നെ ക്രമേണ ആ ഏരിയയിലുള്ള മുടി കംപ്ലീറ്റ് ആയിട്ട് പോകുന്ന ഒരു കണ്ടീഷൻ. പലരും ഇത് ചിലന്തി വിഷമെന്നോ എട്ടുകാലി വിഷം കൊണ്ട് ഉണ്ടായതാണെന്നോ, മറ്റ് ചിലരാണെങ്കിൽ ഏതെങ്കിലും fungus രോഗമാണെന്നോ, മറ്റ് ചിലർ ഏതെങ്കിലും അലർജി കൊണ്ടുണ്ടായതാണെന്നോ കരുതിയിട്ട് മൈൻഡ് ചെയ്യാറില്ല. ചിലരാണെങ്കിൽ തലയിൽ ഏതെങ്കിലും ഒരു ലോക്കൽ ഏരിയയിൽ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വന്നതാണ്, അല്ലെങ്കിൽ ഒരു പുഴുക്കടി കാരണം മുടി പൊഴിഞ്ഞതാണ് എന്ന് വിശ്വസിച്ചിട്ട് അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ പോയി പുഴുക്കടിക്ക് ഫംഗസിനുള്ള മരുന്നുകളൊക്കെ ഇട്ട് നോക്കും. കുറയുന്നില്ല എന്ന് കാണുമ്പോൾ മാത്രമാണ് ഡോക്ടറെ വന്ന് കാണുന്നത്. അലോപേഷ്യ ഏരിയേറ്റ എന്ന് വിളിക്കുന്ന, അലോപേഷ്യ എന്ന് പറഞ്ഞാൽ മുടി പൊഴിച്ചിലെന്നാണ് അർത്ഥം, ഏരിയേറ്റ എന്ന് പറഞ്ഞാൽ ഒരു ഏരിയയിൽ മാത്രം പോവുക. ഇങ്ങനെ അലോപേഷ്യ ഏരിയേറ്റ എന്ന് വിളിക്കുന്ന ഒരു രോഗമാണ് ഇത്. ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള പലരിലും, പ്രത്യേകിച്ച് 30 വയസ്സിൽ താഴെയുള്ള സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണിത്. സാധാരണ നമ്മുടെ സമൂഹത്തിലുള്ളതിൽ 5% പേര് ഈ ഒരു കണ്ടീഷൻ അഫക്റ്റ് ചെയ്യാറുണ്ട്. ചിലർ വിശ്വസിക്കുന്നത് ഇത് fungus രോഗമാണെന്നാണ്. ആദ്യം ഇത് ഒരു നമ്മുടെ ചെറിയൊരു സ്പോട്ടിൽ, ഒരു പൊട്ടിൻ്റെ വലിപ്പത്തിനുള്ള സ്പോട്ടിൽ മുടി പൊഴിഞ്ഞതിന് ശേഷം ക്രമേണ ഇതൊന്നുകിൽ ഈ സ്പോട്ട് വലുതാകുകയോ ഇല്ലെങ്കിൽ തലയുടെ വേറെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതേപോലെ സ്പോട്ടായിട്ട് വന്ന് ഇങ്ങനെ പല ഭാഗത്തും മൾട്ടിപ്പിൾ സ്പോട്ട് വന്ന് പിന്നെ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേരുന്ന ഒരു കണ്ടീഷനായോ എല്ലാം ഇത്തരത്തിൽ അലോപേഷ്യ ഏരിയേറ്റ കാണാറുണ്ട്. ചിലരിൽ ഇങ്ങനെ മുടി പോയതിന് ശേഷം മൊത്തത്തിൽ പോകുന്ന ഒരു കണ്ടീഷൻ, അതായത് തലയിൽ മൊത്തത്തിൽ മുടി പൊഴിയുന്ന ഒരവസ്ഥ കാണാറുണ്ട്. ചിലരിൽ തലയിലായിരിക്കത്തില്ല ഇത് കാണുന്നത്, ഒന്നുകിൽ പുരികത്തിലോ ഇല്ലെങ്കിൽ മീശയിലോ താടിയിലോ ഈ ഒരു സിറ്റുവേഷൻ കാണാം. ചിലരിൽ ഇത് തലയിൽ മാത്രം വന്നിട്ട് ക്രമേണ ഇത് മുഖത്തേക്കും ശരീരം മൊത്തം മുടി പൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ ബാധിച്ചു എന്ന് വരാം. നമ്മുടെ ഒരു സ്പോട്ടിൽ മാത്രം പൊഴിയുകയാണെങ്കിൽ അലോപേഷ്യ ഏരിയേറ്റ എന്നും, തലയിൽ മൊത്തത്തിൽ പോവുകയാണെങ്കിൽ അലോപേഷ്യ ടോട്ടാലിസ് എന്നും, ശരീരം മുഴുവനുള്ള മുടി പൊഴിഞ്ഞു പോവുകയാണെങ്കിൽ അലോപേഷ്യ യൂണിവേഴ്സാലിസ് എന്നുമാണ് ഈ രോഗത്തിന് പറയുന്ന പേര്. ഈ രോഗത്തിൻ്റെ കാരണക്കാരൻ എന്ന് പറയുന്നത് ഫംഗസോ ബാക്ടീരിയയോ ഇല്ലെങ്കിൽ അലർജിയോ ഒന്നുമല്ല. നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള രോഗപ്രതിരോധ കോശങ്ങൾ, അതായത് നമ്മുടെ ശരീരത്തിൽ എത്തുന്ന രോഗാണുക്കളെ നശിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്ന ആൻറ്റിബോഡീസ് അഥവാ രോഗപ്രതിരോധ കോശങ്ങളുണ്ട്. ഈ ആൻറ്റിബോഡീസ് നമ്മുടെ ഇമ്മ്യൂൺ കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുള്ള രോമകൂപങ്ങൾക്കെതിരെ, അതായത് ഹെയർ ഫോളിക്കിളിനെതിരെ തിരിയുന്നതാണ് ഈ ഒരു കണ്ടീഷൻ ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
അതായത് മുടി വരുന്ന ഹെയർ ഫോളിക്കിളുകളെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ കോശങ്ങൾ പോയി അറ്റാക്ക് ചെയ്യുന്നു. ക്രമേണ മുടിക്ക് ആരോഗ്യം കുറയുകയും ഇവ പൊഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. സാധാരണ ഈ ഒരു സ്പോട്ട് തിരിച്ചറിയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഈ മുടിയുടെ അറ്റഭാഗങ്ങൾ നേർത്ത് നേർത്ത് പോകുന്നത് കാണാം. അതായത് വട്ടത്തിനൊരു ഭാഗത്ത് മുടി പൊഴിഞ്ഞിരിക്കുന്നതിൻ്റെ വശത്തിലുള്ള മുടികൾ നമ്മളൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഊരി വരുന്നത് കാണാം. മാത്രമല്ല ഈ ഒരു ഭാഗം വളരെ മിനുസമായിട്ട്, നമ്മുടെ തൊലി പോലെ വളരെ മിനുസമായിട്ട് ഇരിക്കുന്നത് കാണാം. ഇതെല്ലാമാണ് അലോപേഷ്യ ഏരിയേറ്റ തിരിച്ചറിയാനുള്ള പ്രധാന വഴി. ചിലർക്ക് ഇത് ചൊറിച്ചിലോ ചിലർക്ക് ഇത് പുകച്ചിലോ അനുഭവപ്പെടാം. ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു കണ്ടീഷൻ തുടങ്ങുന്നതിന് മുമ്പ് തലയിൽ ചെറിയ പുഴു ഇഴഞ്ഞു പോകുന്ന പോലെയോ എല്ലാമുള്ള ഒരു തോന്നലുണ്ടാകാം. അങ്ങനെയാണ് സാധാരണ എട്ടുകാലി വിഷം കൊണ്ടാണ് ഈ ഒരു കണ്ടീഷൻ വന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ പടർന്നു വന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ കോശങ്ങൾ നമ്മുടെ മുടിക്കെതിരെ തിരിയുന്നു എന്ന് പറയുമ്പോൾ പലർക്കും കേൾക്കുമ്പോൾ അത്ഭുതമായിരിക്കാം. എന്നാൽ അത്ഭുതപ്പെടേണ്ട. നമ്മുടെ പ്രതിരോധ കോശങ്ങൾ നമ്മുടെ ശ്വാസകോശത്തിലെ പല കോശങ്ങൾക്കുമെതിരായി തിരിയുന്നതാണ് നമുക്ക് വിട്ടുമാറാതെ തുമ്മൽ വരുന്നതിൻ്റെ കാരണം. ഇത് തൈറോയ്ഡ് ഗ്രന്ഥിക്കെതിരെ പ്രവർത്തിക്കുന്നതാണ് ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന രോഗം. നമ്മുടെ പ്രതിരോധ കോശങ്ങൾ നമ്മുടെ പാൻക്രിയാസിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ പാൻക്രിയാറ്റൈറ്റിസ് വരാം. നമ്മുടെ കിഡ്നിക്കെതിരെ ഈ പ്രതിരോധ കോശങ്ങൾ തിരിയാറുണ്ട്. നമ്മുടെ ജോയിൻസിനെതിരെ, നമ്മുടെ സന്ധികൾക്കെതിരെ ഇമ്മ്യൂൺ കോശങ്ങൾ തിരിയുന്നതാണ് auto immune arthritis, rheumatoid arthritis എന്നൊക്കെ പറയുന്ന കണ്ടീഷൻസ്. ഇങ്ങനെ രോഗപ്രതിരോധ കോശങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്കെതിരെ തന്നെ വർക്ക് ചെയ്തു എന്ന് വരാം. ഇത്തരത്തിലുള്ള മുടി പൊഴിച്ചിലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. അമിതമായിട്ട് നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ ജോലിക്കിടയിലോ ഉണ്ടാകുന്ന ടെൻഷൻ ഒരു വിഷയമാണ്. ചിലർക്ക് പാരമ്പര്യമായി ഒരു ഓട്ടോ ഇമ്മ്യൂൺ disease ഉണ്ടെങ്കിൽ ഒരുപക്ഷേ ഈ ഒരു സിറ്റുവേഷൻ കാണാം. ചിലരിലാണെങ്കിലോ നമ്മുടെ ശരീരത്തിലെ മറ്റ് ഗ്രന്ഥികളെ അഫക്റ്റ് ചെയ്യുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ്, ഉദാഹരണത്തിന് നിങ്ങളുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്കെതിരെ ഒരു ഇമ്മ്യൂൺ disease ഉണ്ടെങ്കിൽ, അതായത് ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ് എന്നൊക്കെ പറയുന്ന ഇമ്മ്യൂൺ സെൽസ് അറ്റാക്ക് ചെയ്യുന്ന ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇത്തരത്തിൽ മുടി ഏതെങ്കിലും വട്ടത്തിൽ പൊഴിഞ്ഞു പോയി അലോപേഷ്യ ഏരിയേറ്റ ഉണ്ടായി എന്ന് വരാം. അതുകൊണ്ട് ഇത്തരത്തിൽ ഒരു രോഗം ഒരാൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ആൻറ്റിബോഡീസ് ശരീരത്തിലെ മറ്റു അവയവങ്ങളെ ഏതെങ്കിലും ബാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സ്ട്രെസ് ഒരു പ്രധാന ഫാക്ടറാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കടുത്ത അസുഖങ്ങൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരു കടുത്ത സർജറി ചെയ്യേണ്ടി, ഒരു മേജർ സർജറി ചെയ്യേണ്ടി വന്നു, ഇല്ലെങ്കിൽ കഠിനമായിട്ടുള്ള ഒരു അസുഖത്തിൽ നിന്നും നിങ്ങൾ റിക്കവർ ചെയ്യാൻ ശരീരം കഷ്ടപ്പെടുന്നു, ഈ ഒരു സിറ്റുവേഷൻസിലെല്ലാം ഈ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസിൻ്റെ ഒരു അറ്റാക്ക് അല്ലെങ്കിൽ പ്രതിരോധ കോശങ്ങൾ ഇത്തരത്തിൽ പ്രവർത്തിച്ചു എന്ന് വരാറുണ്ട്. ചിലരിലാണെന്നുണ്ടെങ്കിൽ ഇത് ഗ്രാജ്വലി ഒരു 3-4 മാസം കഴിയുമ്പോൾ തനിയെ ആ ഭാഗത്ത് മുടി വരുന്ന ഒരു സിറ്റുവേഷൻ കണ്ട്.
എന്നാൽ ചിലവർക്കാണെന്നുണ്ടെങ്കിലോ ഇങ്ങനെ ഒരു മുടി പൊഴിയുന്നൊരു സാഹചര്യം കണ്ടു, നിങ്ങൾ പോയി ഡോക്ടറെ കണ്ടു, ഡോക്ടർ തലയിലിടാനുള്ള ഓയിൻമെൻറ്റും തന്നു, ഉള്ളിൽ കഴിക്കാനുള്ള മരുന്നും തന്നു, ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് മുടി വരുന്നത് കാണാം. ചില ഡോക്ടർമാർ ലോക്കലായിട്ട്, അതായത് ഇത്തരത്തിൽ പ്രോബ്ലം വരുന്ന ഏരിയയിൽ തരുന്ന മൈൽഡ് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻസ് ഉണ്ട്. ഇഞ്ചക്ഷൻസ് തരുമ്പോൾ ആ ഒരു ഭാഗത്തെ മുടി വരുന്നത് കാണാം. എന്നാൽ ഒരു ഭാഗത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ വേറൊരു ഭാഗത്തുനിന്ന് പോകുന്നത് കാണാം. ഇത്തരത്തിൽ രോഗപ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം മുടിക്കെതിരെ തിരിയുകയാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് താനും. ഹോമിയോപ്പതിയിൽ ഇത്തരത്തിൽ ഓട്ടോ ഇമ്മ്യൂൺ ഹെയർ ഫോളിന് വളരെ ഫലപ്രദമായ മെഡിസിൻ ഇന്ന് ലഭ്യമാണ്. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഹെയർ ഫോളിക്കിളിനെതിരെ തിരിയുന്ന ആൻറ്റിബോഡീസിനെ നെഗറ്റീവ് ആക്കിക്കൊണ്ടുള്ള വളരെ ഫലപ്രദമായൊരു ചികിത്സാ രീതി. അത് ഒരുപക്ഷെ ഒരു 3 മാസം മുതൽ 6 മാസം വരെയുള്ള ചികിത്സയിൽ ഈ ഒരു കണ്ടീഷൻ പൂർണ്ണമായിട്ടും തിരിച്ചു വരുന്നത് കാണാം. മാത്രമല്ല, ഇത്തരത്തിൽ ഓട്ടോ ഇമ്മ്യൂൺ disease ടെൻഡൻസിയുള്ളവർ ശ്രദ്ധിക്കേണ്ട ചില ഭക്ഷണക്രമങ്ങൾ കൂടിയുണ്ട്. നിങ്ങൾ എപ്പോഴും ധാരാളം വെള്ളം കുടിക്കുക, ശരീരത്തിൻ്റെ വ്യായാമം കൃത്യമായിട്ട്, ശരീരത്തിൻ്റെ എക്സസൈസ് പ്രോപ്പറായിട്ട് നിലനിർത്തുക, സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള ജീവിത രീതികൾ സ്വീകരിക്കുക. അതുപോലെ തന്നെ ശരീരത്തിന് അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, അതായത് നിങ്ങളുടെ ഒരു ശരീരത്തിന് ഏതെങ്കിലും ഒരു ഭക്ഷണം അലർജിയാണെങ്കിൽ ആ ഭക്ഷണത്തിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. ഉദാഹരണം പറഞ്ഞാൽ ചിലർക്ക് ചിലതരം പ്രോട്ടീൻസ്, ഉദാഹരണത്തിന് പ്രോൺസോ ഇല്ലെങ്കിൽ കടലയോ മറ്റോ അലർജിയാണെങ്കിൽ കഴിയുന്നത്ര ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളുടെ ഉപയോഗം കുറയ്ക്കാൻ ശ്രമിക്കുക. കാരണം ഇത്തരത്തിലുള്ള അലർജൻറ്റുകൾ ശരീരത്തിൽ സൃഷ്ടിക്കുന്ന ആൻറ്റിബോഡികളുടെ റിയാക്ഷൻസ് കൊണ്ടും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഓട്ടോഇമ്യൂൺ കണ്ടീഷൻസ് കാലക്രമേണ ശരീരത്തിൽ ഫോം ചെയ്തു എന്ന് വരാം. ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള പലർക്കും, പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ കാണുന്ന ഇത്തരത്തിലുള്ള പാച്ചായിട്ട് പോകുന്ന മുടികൊഴിച്ചിലിൻ്റെ പ്രധാന കാരണം ഇത്തരത്തിൽ ഓട്ടോ ഇമ്മ്യൂൺ അലോപേഷ്യ തന്നെയാണ്, അലോപേഷ്യ ഏരിയേറ്റയാണ്. അതുകൊണ്ട് പലർക്കും പുതിയ ഒരു അറിവായിട്ടുള്ള ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവരുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.